നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ ഒഐസിസി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഗെറ്റ് ടുഗദറിന്റെ വിശേഷങ്ങൾ.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
OICC Malappuram ജില്ലാ കമ്മിറ്റി സൽമാനിയ കലവറ റെസ്റ്റോറന്റിൽ വെച്ച് കുടുംബസംഗമവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ മലപ്പുറം ജില്ലാ ഭാരവാഹികളും കുടുംബങ്ങളും പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജില്ലാ പ്രസിഡന്റ് റംഷാദ് ഐലക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് OICC global general secretary Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് പടിക്കൽ സ്വാഗതവും ട്രഷറർ ബഷീർ തറയിൽ നന്ദിയും പറഞ്ഞു. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, കെ.സി. ഷമീം, സുനിൽ ചെറിയാൻ, ഐവൈസി ഇന്റർനാഷണൽ ചെയർമാൻ നിസാർ കുന്നും കൊളത്തിങ്കൽ, മുൻ കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് നയിം മുള്ളുങ്കൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ മണികണ്ഠൻ, അബൂബക്കർ വെളിയങ്കോട്, സുമേഷ് പനിച്ചോത്ത്, നൌഫൽ, അബ്ദുൾ കരീം, നസീബ കരീം, ഷാനവാസ് പരപ്പൻ, രാജേഷ് വർഗീസ്, സ്വരാജ്, ബൈജു മലപ്പുറം, സഭ രഞ്ജിത്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഒഐസിസി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാമിലി ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചു. ബീച്ച് ഗാർഡൻ പൂളിൽ നടന്ന പരിപാടിയിൽ ഒഐസിസി എറണാകുളം ജില്ലയിലെ പ്രവർത്തകരും കുടുംബവും അവരുടെ സുഹൃത്തുക്കളും ജില്ലാ കമ്മിറ്റിയുമായി സഹകരിക്കുന്ന വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങളും കുടുംബസമേതം പങ്കെടുത്തു. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചൂടി സ്വാഗതം പറഞ്ഞു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും ഭാവി പരിപാടികളും വിശദീകരിച്ചു. രാജു കല്ലുംപുറം, ബിനു കുന്നന്താനം, ഗഫൂർ ഉണ്ണിക്കുളം, ബോബി പാറയിൽ എന്നിവർ ആശംസ അറിയിച്ചു. കുട്ടികളുടെ ഫാഷൻ ഷോയും ക്രിസ്മസ് കരോൾ സോങ്ങും ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഒപ്പം ജില്ലാ കമ്മിറ്റി നടത്തിയ ക്രിസ്മസ് ട്രീ മത്സരത്തിൽ വിജയികളായവർക്ക് മനു മാത്യു, ഇബ്രാഹിം അദം, നെൽസൺ വർഗീസ് എന്നിവർ സമ്മാനങ്ങൾ നൽകി. മത്സരത്തിന്റെ വിധികർത്താക്കൾക്കുള്ള ഉപഹാരം ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും നൽകി. പ്രോഗ്രാം കൺവീനർ സിൻസൺ ചാക്കോ നന്ദി പറഞ്ഞു.